ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ സ്വത്തുട്ടിയുടെ അംഗൻവാടിയിൽ ഓണം സെലിബ്രേഷൻ ഉണ്ട്, കുഞ്ഞൊരു ഓണം സെലിബ്രേഷൻ. അപ്പോൾ അതിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒമ്പതരയായി, പത്ത് കൊണ്ടുള്ളിൽ നമുക്ക് അവിടെ എത്തണം. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്വത്തുട്ടിയുടെ ഓണക്കോടി കാണിച്ചെടുത്ത്, സ്വത്തുട്ടിയുടെ ഓണക്കോടി ഓണക്കോടിയാണ് കേട്ടോ ഇത്. സ്വത്തുട്ടിക്ക് എടുത്ത ഓണക്കോടിയാണ്. ഒരു ഡ്രസ്സും കൂടി ഉണ്ട്.
താച്ചോക്ക് താച്ചോക്ക് താച്ചോക്ക്
ആ ഓണക്കോടി പാവക്കുട്ടിയല്ല പറഞ്ഞത്, ഓണക്കോടി കണ്ടോ? സ്വത്തുട്ടിയുടെ ഓണക്കോടി മുണ്ടൊക്കെ ഇട്ടിട്ട് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ.
എന്ത് ആച്ചോക്ക് എന്നാ എന്ത് ആച്ചോക്ക്
ആ കൊടിയുടെ കാര്യം കേട്ടോ സ്വത്തുട്ടി പറയണത്. സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് നമുക്ക് കിട്ടിയ കൊടിയുടെ കാര്യമാണ് പറയണത്. അപ്പം ഞാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയൊരു സാരിയൊക്കെ കുറേ നാൾക്ക് ശേഷം സാരി ഉടുത്താണ് കേട്ടോ. അപ്പോൾ സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്, പക്കയൊന്നും ആയിട്ടൊന്നുമില്ല എങ്കിൽ പോലും സാരി ഉടുത്തിട്ടുണ്ട് എങ്ങനെയൊക്കെയോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ അങ്കവാടിയിൽ ചെറിയൊരു സദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് എല്ലാ പിള്ളേരുടെ വീട്ടിൽ നിന്ന് ഓരോ കറികൾ, അതേപോലെ സാമ്പാർ, അങ്ങനെ പപ്പടം കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പപ്പടമാണ് കേട്ടോ, പിള്ളേർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ള പപ്പടമാണ്. കുറച്ചധികം ഉണ്ട്, പത്ത് മുപ്പത്തിരണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ കൂടുതലായിരിക്കും, കുഴപ്പമില്ല, കുറഞ്ഞു പോയാലല്ലേ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും പോവട്ടെ. അങ്ങനെ ഞങ്ങളിത് അങ്കൻവാടിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് പോവാറ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അംഗൻവാടിയിലോട്ട്. അപ്പോൾ ദേ നമ്മുടെ അംഗൻവാടിയിലെത്തി. അപ്പോൾ അംഗൻവാടിയിലാണെങ്കിൽ ടീച്ചർ ഉണ്ടായിരുന്നു, വേറെ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും സ്വത്തൊട്ടി മാത്രമേ ഉള്ളൂ, പിന്നെ ടീച്ചറും. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും എത്തും എന്നുള്ളൊരു വെയിറ്റിങ്ങിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിള്ളേർ സെറ്റുകൾ ഓരോന്ന് ഓരോന്നായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർ സെറ്റുകളെ കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നിർത്തിയിട്ട് ആദ്യം തന്നെ ആ ഒരു ഭംഗിയിൽ ഫോട്ടോ എടുക്കാനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പൂക്കളിടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിൽ അതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാത്തിനും ഇങ്ങനെ ഇൻവോൾവഡ് ആയിട്ട് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മമാരാണ് പൂക്കളൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനും പിന്നെ അതേപോലെ തന്നെ പൂക്കൾ നുള്ളിപ്പറിച്ച് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും നമ്മൾ പിള്ളേരെ നിർത്തിയിട്ടും ഇരുന്നിട്ടും ഒക്കെ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ മെമ്പർ വന്നിട്ടില്ല, മെമ്പർ വന്നിട്ട് വേണം നമുക്ക് പ്രസംഗവും കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ നമ്മുടെ മെമ്പർ ചേട്ടൻ വരുന്നത് വരെ നമുക്ക് പിള്ളേരെ കൊണ്ട് ഓരോ കളികളും കാര്യങ്ങളാണ് പിന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ അമ്മമാരെ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഒത്തുകൂടിയപ്പോൾ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
കണ്ണന്റെ നെഞ്ചത്തും പാട് പാട് താളം വന്നല്ലോ കണ്ണൻ വീരനിലും ആരീരാരോ ആരീരക്കാം കുഞ്ഞേ നീ ഉറങ്ങൂ കൂട്ടിനിരിക്കാം ഞാൻ. കളിച്ച് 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 അവനെല്ലാരും കണ്ടപ്പോഴേ കുട്ടിക്ക് എല്ലാവർക്കും കണ്ടപ്പോ പകച്ചു കുട്ടി.
നേരത്തെ പാട്ട് പാടിയിട്ടുള്ള ആ ആൻറ്റി എവിടത്തേന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം നമ്മുടെ നാട്ടുകാർ തന്നെയാവും, പക്ഷെ നമ്മളധികം അങ്ങോട്ട് ഇൻവോൾവ്ഡ് ആവാത്ത കാരണം നമുക്കങ്ങനെ അറിയാത്തതാണ് കേട്ടോ. പക്ഷെ ആൾ ആൾ വന്നപ്പോൾ നമ്മൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. കാരണം പിള്ളേരെയൊക്കെ കളിപ്പിക്കാനായാലും ഭയങ്കര ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ ആൾ. ആൾ വന്നിട്ട് പിള്ളേർക്ക് പാട്ട് പാടി കൊടുക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഓരോ പിള്ളേരും എന്തെങ്കിലും പാട്ട് പഠിച്ചു വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പാട്ട് പാടി കൊടുക്കുക, അല്ലെങ്കിൽ അറിയാവുന്ന എന്തെങ്കിലും പാട്ട് പാടിക്കോ എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ ഓരോ പിള്ളേരെയും വിളിച്ചിട്ട് ഇങ്ങനെ പാട്ട് പഠിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പിള്ളേർ പാടുന്നത് ക്ലിയർ ഇല്ല കേട്ടോ, അത് കാരണമാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. ഇപ്പോൾ ചില പിള്ളേർക്ക് അറിയാം, ചില പിള്ളേർ നന്നായി പാടുന്നുണ്ട്, ചിലർക്കൊന്നും അറിയില്ല, നമ്മളൊന്നും പ്രിപ്പയർഡ് ആയില്ല. പിന്നെ പിള്ളേരെ സെറ്റുകളുടെ പ്രത്യേകത എന്ന് പറയണത് അവർക്കൊരു മടിയില്ല കേട്ടോ. അവർക്ക് അറിയില്ലെങ്കിൽ പോലും അവർ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് അവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോവും. അത് തന്നെയല്ല മടി പിടിച്ച് വാശി പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പിള്ളേരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മുടെ സ്വത്തുട്ടിയാണെങ്കിലും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയുന്നില്ല. നമ്മൾ ഓണപ്പാട്ടുകളിൽ ആ പഠിപ്പിക്കുന്ന സമയത്തൊന്നും സ്വത്തുട്ടിനെ അങ്കൻവാടിക്ക് വിട്ടിട്ടുണ്ടായിരുന്നില്ല, പനിയായിട്ട് ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് അറിയാവുന്നത് രണ്ട് ലൈൻ പാടി അത്ര മാത്രമേ തന്നെയുള്ളൂ.
നെഞ്ചിലുക്കം കൊട്ടാൻ ഞാൻ ഓർക്കപ്പാട് ശരിയാ. ആ ഓ കേൾക്കണില്ലാന്ന്. നെഞ്ചിലുക്കം കൊട്ടാൻ ഞാൻ തില്ലാന പാട് പാട്.
മറന്നുപോയി കുട്ടി.
മറന്നുപോയാ?
അപ്പോൾ നമ്മുടെ സ്വത്തട്ടിക്ക് ചെറിയ നാണൊക്കെ വന്നു കേട്ടോ. സ്വത്തട്ടിക്ക് ഇങ്ങനെ പാട്ട് പാടാനൊന്നും വലിയ രീതിയിൽ അറിയില്ല, ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു പാട്ട് വെച്ച് കൊടുത്താൽ ഡാൻസൊക്കെ കളിച്ചോളും. പക്ഷെ പാട്ട് പാടുക ആ ഒരു ഇതൊന്നും വരില്ല. അപ്പോൾ ഞാൻ വീട്ടിലാണെങ്കിൽ പോലും എന്തെങ്കിലും പാട്ട് പാടുമ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ മോളും അത്ര തന്നെ നമുക്ക് ഒരുമിച്ച് പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കൂല കേട്ടോ. അങ്ങനെയാണ്. എന്നാലും ആളൊരു മടിയൊന്നും ഇല്ലാണ്ട് പോയി പാടിട്ടെ. എന്നെയൊക്കെ വിളിച്ചൊക്കെ ഞാൻ മടിച്ച് ചമ്മി നാണം കെട്ടിട്ട് നിൽക്കുള്ളൂ, ഞാൻ പോവത്തേ ഇല്ല. പക്ഷേ സ്വത്തട്ടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവൻ ഭയങ്കര കുറച്ചും കൂടി ആക്റ്റീവാണ്. പിന്നെ അതേ പാട്ട് വെച്ച് കൊടുത്തു ടീച്ചർ. അപ്പോൾ അപ്പോൾ നമ്മുടെ പിള്ളേർ സെറ്റുകളെല്ലാം അടിച്ച് പൊളിച്ച് തിമിർക്കുന്നുണ്ട് അവിടെ കേട്ടോ. പാട്ട് വെച്ചിട്ട് തുള്ളിച്ചാടലിൽ നിന്നും സ്റ്റെപ്പ് എല്ലാവരും ഓരോ സ്റ്റെപ്പിനാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ അവനും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന സ്റ്റെപ്പ് മാറ്റി പിടിക്കടാ, സ്റ്റെപ്പ് മാറ്റി പിടിക്കടാ എന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഈ എല്ലാവരും ഒരേ റൂട്ടിൽ പോവല്ലേ, അപ്പോൾ അവനും ഒരേ റൂട്ടിൽ പോവായിരുന്നു കേട്ടോ. പിള്ളേർ സെറ്റുകളെല്ലാം ഒരുമിച്ച് ഇങ്ങനെ സന്തോഷത്തോടെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു അമ്മമാർക്കായാലും സന്തോഷമാണ്, പിള്ളേരുകൾക്കായാലും ഇങ്ങനെ ഒരു ഫ്രീഡം കിട്ടിയ പോലെയാണല്ലോ. കാരണം എല്ലാ പിള്ളേരും ഒരുമിച്ച് നിന്നിട്ട് ആരും നിയന്ത്രിക്കാതെ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കാന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അതിനിടയ്ക്ക് സ്വത്തുട്ടിക്ക് ഇത് ചീച്ചി വയ്യാൻ മുട്ടിയിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചീച്ചി വയ്ക്കാനൊക്കെ പോയി വന്നു. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്നിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ബാക്കി പിള്ളേർ അവിടെ അതേ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
മോള് പറഞ്ഞില്ലേ?
ഇനി ഇനി പറിക്കത, ഇനി പറിക്കത്, ഇനി പറക്ക്, പോയി പറക്ക്, പോയി പറക്കടാ, പറക്ക് പറക്ക്.
അവനറിയില്ലല്ലോ.
രണ്ട് നാല് ആറ് ഏഴ് മുട്ടായി കിട്ടി.
കൊള്ളലാ. ഒന്ന്,
അവൻ പറയണ്ട.
ആറ്, ഏഴ്, എട്ട്. എട്ട് മുട്ടായി എടുത്തു.
വിളിക്കാൻ ക്ഷമയൊന്നുമില്ല.
ഇപ്പൊ കണ്ടത് മിഠായി പെറുക്കൽ മത്സരമായിരുന്നു കേട്ടോ. അപ്പൊ അതില് ചില പിള്ളേരൊക്കെ കുറെ എണ്ണം പെറുക്കി, നമ്മുടെ സ്വത്തൊട്ടിക്ക് എട്ടെണ്ണൊക്കെ പെറുക്കുള്ളൂ. അവന്റെ കുഞ്ഞു കയ്യിൽ ഒതുങ്ങണ തരത്തിലാവും പെറുക്കിയിട്ടുള്ളൂ കേട്ടോ.
അവിടെ അവിടെ
അപ്പൊ അതിനുശേഷം എല്ലാവർക്കും സമ്മാനം കൊടുക്കുക.
അവനുണ്ട്, അവന്റെ ആവശ്യത്തിന്.
സമ്മാനം മിഠായി തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ.
ആദ്യം ടീച്ചർ പി പി വിളിക്കുമ്പോ എല്ലാരും പതുക്കെ പതുക്കെ ഓടണം. പിന്നെ ടീച്ചർ പി പി വിളിക്കുമ്പോ എല്ലാരും കസേരയിൽ ഇരിക്കണം. നിങ്ങൾ ഇരുന്ന കസേര അല്ലാണ്ട് ഏത് കസേര കിട്ടിയാലും അതിലിരിക്കണം ട്ടാ. ശ്രീഹരിയുടെ കസേര മാത്രം നോക്കിയിരിക്കരുത് കേട്ടാ. എല്ലാരും കിട്ടണ കസേരയിൽ വേഗം വേഗം ഇരിക്ക ട്ടാ. കസേരയിൽ ഇരുന്നോളൂ ട്ടാ.
ഇപ്പഴല്ല, എനിക്ക് ഓടിക്കോ ഓടിക്കോ, ഓടി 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 ഓടി, അങ്ങടെ അങ്ങടെ സ്വത്ത് ഓടറാ, റൗണ്ട്.
ഓട്, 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 ഓട്. കൈയടിക്കല്ലേ, കൈയടിക്കല്ലേ. ഓട്, ഓട്. എനിക്ക് വയ്യാട്ടാ. ഞാൻ തോറ്റു, ഞാൻ കളിക്കാനില്ല. അല്ല പിന്നെ. കുഞ്ഞാവ ഓടില്ല കേട്ടാ.
അങ്ങനെ കസേരക്കളി കഴിഞ്ഞപ്പോൾ കുട്ടികളൊന്ന് റെസ്റ്റ് എടുക്കായിരുന്നപ്പോൾ നമ്മുടെ മെമ്പർ ചേട്ടൻ വന്നത് കേട്ടോ. അപ്പോൾ മെമ്പർ ചേട്ടൻ വന്നപ്പോൾ ടീച്ചർ ചെറിയൊരു പ്രസംഗം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ അതേപോലെ നമുക്ക് ഈ ഒരു പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു പ്രസംഗം കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ മെമ്പർ ചേട്ടനും നമ്മുടെ ഇതിൽ ഇൻവോൾവഡ് ആയിട്ട് നല്ല രീതിയിൽ പ്രസംഗമൊക്കെ പറഞ്ഞ് ആളും അതായത് വേറൊരു അംഗൻവാടി ഉണ്ട് അവിടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാവരും കളർഫുള്ളായി നമ്മൾ ഓണത്തിന് ഈ പറഞ്ഞ പോലെ കുട്ടികളേക്കാൾ മനോഹരമായിട്ട് വന്നിരിക്കുന്നത് അമ്മമാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പുകഴ്ത്തലും കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആ പ്രസംഗമൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും വീട്ടിൽ നിന്ന് ഓരോ വിഭവങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചോറും സാമ്പാറും നമ്മുടെ അംഗൻവാടിയിൽ തന്നെ, ബാക്കി എല്ലാതും ഓരോ വീട്ടിൽ നിന്ന് ഓരോ കറികൾ വീതം ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സദ്യക്കുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു. നല്ല നല്ല ഒരു സദ്യ, എന്താ പറയുക, ഓണസദ്യ കഴിച്ചുള്ള ഒരു ഫീൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുക. ആദ്യം ഞങ്ങൾ പിള്ളേർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്തു. പിന്നെ അതിന് ശേഷമാണ് ഞങ്ങൾ അമ്മമാർ ഇരുന്ന് കഴിച്ചത്, ടീച്ചറൊക്കെ ഇരുന്ന് കഴിച്ചത് കേട്ടോ. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു ഇന്നെന്ന് പറയട്ടെ. കാരണം സ്വത്തുട്ടിയുടെ ആദ്യത്തെ ഈ വിദ്യാരംഭത്തിൽ ആദ്യത്തെ ഒരു വലിയൊരു പരിപാടിയാണ് എനിക്ക് ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ സ്വത്തൊട്ടിയും അത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ല, സ്വത്തൊട്ടിയുടെ ഫുഡ് കഴിച്ചിട്ട് വേണം ആലയിൽ എനിക്ക് ഭക്ഷിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകുക തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.